എൻ്റെ പേര് ശാലിനി ഡൊമിനിക്, ഗോവയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഡിസംബർ 7-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കുവാൻ ഇവിടെ ഉണ്ടായ കാരണം, ഇവിടെ വരുന്നതിനുള്ള കാരണം, ഞാൻ പ്രത്യേകമായി ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ അസ്വാഭാവികമായിട്ട് ഒരു കോർട്ട് കേസ് ഉണ്ടായി. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു കേസായിരുന്നു അത്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം വിഷമവും വേദനയും ഉണ്ടാക്കി. അപ്പോൾ പലപ്പോഴും മാതാവിൻ്റെ ഇടവകപ്പള്ളിയിലാണ് ഞാൻ വളർന്നത്. അപ്പം പലരും ഈ കൃപാസന പത്രവും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഇവിടെ മാതാവുള്ളപ്പോൾ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ആ പത്രം ഒരിക്കലും ഞാൻ എൻ്റെ കൈകൊണ്ട് ഞാൻ തൊട്ടിട്ടില്ല. ഞാനത് കിട്ടിക്കഴിഞ്ഞാൽ അലമാരയുടെ ഉള്ളിലോ മറ്റ് പത്രം വെക്കുന്ന കൂട്ടത്തിലോ കൊണ്ട് വെക്കുകയുള്ളൂ. പിന്നെ ഞാൻ ചിന്തിച്ചിരുന്നത്, ഈ പലപ്പോഴും യൂട്യൂബിൽ ഈ ഇവിടുത്തെ എന്തെങ്കിലും ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് വല്ല നോർത്ത് ഇന്ത്യ നടക്കുന്ന വല്ല പെന്തക്കോസുകാരുടെ പ്രസ്ഥാനം വല്ലതും ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് കണ്ടിട്ടുമില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയാൽ മതി, ഇതിന് പരിഹാരമുണ്ടെന്ന്. ആ സെക്കൻഡിൽ തന്നെ അവിടുന്ന് ഫ്ലൈറ്റിന് ഞാനും എൻ്റെ ഭർത്താവും കൂടെ വന്നു. ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഇവിടെ എനിക്ക് ആരൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ ഞാനിവിടെ വന്നു. ഞാനിവിടെ വന്നു കഴിഞ്ഞ് ആദ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ ഗേറ്റ് ക്ലോസ് ആയിരുന്നു. ആദ്യം മാതാവിനെ കണ്ടത് മുൻവശത്തുള്ള മാതാവിനെയാണ്. ഞാൻ വിചാരിച്ചു ഇതാണോ കൃപാസനത്തിലെ മാതാവ്, ഇത് നമ്മളെല്ലായിടത്തും കാണുന്ന മാതാവല്ലേ. ഞാൻ വീണ്ടും ഇങ്ങോട്ട് സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ പോയി ഫ്രഷായി പോരാൻ പറഞ്ഞു. ഞങ്ങൾ ഫ്രഷായി ഇവിടെ വന്ന് കൃത്യം അകത്ത് കയറി ഞങ്ങൾ ഇരിക്കുമ്പോൾ സമയം 2:30 ആയിരുന്നു. ഞങ്ങൾ വന്ന ദിവസം ഡിസംബർ 7. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നോ ഈ 2:30 സമയം എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ വന്ന് മുൻവശത്ത് 5 മണിയായപ്പോൾ സെക്യൂരിറ്റി ഓപ്പൺ ചെയ്ത അകത്ത് അവിടെ ആ സൈഡിലുള്ള കസേരയിൽ ഇരുന്നോളാൻ പറഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ ഇവിടെ ഈ മാതാവിൻ്റെ തിരുസ്വരൂപം ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ലായിരുന്നു ഇതാണ് കൃപാസനത്തിലെ മാതാവെന്ന്. ഞാൻ ആ നിത്യാരാധനാ ചാപ്പലിലേക്ക് നോക്കി അവിടെ കുറേ നേരം ഇരുന്നു. എൻ്റെ കൂടെ കുറച്ച് പേര് കൊന്ത ചെല്ലുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ ഞാനും കൊന്ത ചൊല്ലി. ഉടമ്പടി എടുക്കാൻ പോയപ്പോഴും മറ്റും മനസ്സിൻ്റെ ഭാരം മൂലം ഇതെന്തിനാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ദിവസങ്ങളോളം ഉറങ്ങാതിരുന്നതിൻ്റെ ഉറക്കക്ഷീണവും മറ്റും കാരണം ഉച്ചയായപ്പോൾ തന്നെ ഒരു വിധത്തിൽ ഇവിടുന്ന് മടുത്തെന്ന് പറയാം, അത് ഇവിടുന്ന് പോയി. ഞങ്ങൾക്ക് ഈ ഉടമ്പടി വസ്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണമെന്നോ കൃപാസനം എന്താണെന്നോ ഒന്നും അറിയത്തില്ലാത്തതിനാൽ വീണ്ടും ഞങ്ങൾ അവിടെ ചെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തു, പലതും കണ്ടു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ആദ്യം ചെല്ലുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നീട് അത് പതുക്കെ പതുക്കെ മനസ്സിലായി തുടങ്ങി. അച്ഛൻ്റെ ഉടമ്പടി വസ്തുക്കളും തൈലവും എല്ലാം ഞങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഉടമ്പടി ധ്യാനം അറ്റൻഡ് ചെയ്തു. 10-25 ദിവസങ്ങളോളം ഞങ്ങൾ 45 കിലോമീറ്റർ ദൂരമുള്ള നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മണിക്കൂറുകളോളം. ഞങ്ങൾക്ക് ഭയങ്കര വിഷമത്തിലൂടെ ഞങ്ങൾ കടന്നുപോയൊരവസ്ഥയായിരുന്നു. അതിൻ്റെ കൂടെ ഈ കോർട്ട് കേസ് ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി ഉപ്പ്, ഞങ്ങൾ ഈ കോർട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ കുറച്ച് കൊണ്ട് ഇടും. എനിവേ 2 സിറ്റിങ്ങിൽ ഞങ്ങളുടെ കേസ് തീർന്നു. 90 ദിവസത്തിനുള്ളിൽ മാസങ്ങളും വർഷങ്ങളും നീണ്ടു നിൽക്കേണ്ട ഒരു കേസ് അവിടെ സെറ്റിലായി. ഞങ്ങളെ സംബന്ധിച്ച് മാതാവിലുള്ള ഏറ്റവും വലിയൊരു വിശ്വാസത്തിലേക്കുള്ള കാൽച്ചുവടായിരുന്നു അത്. അതിനുശേഷം പിന്നെ ഞങ്ങളൊരിക്കലും പിന്നോട്ട് മാറിയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭർത്താവ്, മകൻ, മരുമകൻ, അവരുടെ അമ്മ, ബാക്കി പിന്നെ ഞങ്ങൾ കേരളത്തിലുള്ള പലരെയും ഇവിടെ ഏകദേശം 10 പേരോളം ഞങ്ങളെ പറഞ്ഞു തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അവരും ഉടമ്പടിയിൽ തന്നെ തുടരുന്നു. അതുപോലെ ഞങ്ങളുടെ പള്ളിയിലും ഞങ്ങളുടെ വികാരി അച്ഛനോടും മറ്റു പള്ളിയിലുള്ള എല്ലാവരോടും അവിടെ ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞു. ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കൃപാസനത്തിൽ എല്ലാത്തിനും പരിഹാരം ഉണ്ട് എന്നുള്ളത്. രണ്ടാമതായിട്ട് എൻ്റെ സാക്ഷ്യം ഞാൻ പറയുന്നത്, എൻ്റെ ഭർത്താവ് 8 വർഷമായി വളരെയധികം നല്ല പൊസിഷനിലിരുന്ന ഒരു ജോലി ആയിരുന്നു. ആ ജോലി 8 വർഷമായി പെട്ടെന്നൊരു ദിവസം കമ്പനിയിൽ നിന്നും പോരേണ്ടി വന്നു. അതും ഒരു കമ്പനിയിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടാതെ പെട്ടെന്നുള്ള പോന്നപ്പോൾ ഞങ്ങൾ വളരെയധികം തകർന്നു പോയി. അന്നും ബൈബിളിലും ധ്യാനങ്ങളിലും പ്രാർത്ഥനയിലൊക്കെ ആയിട്ട് ഞങ്ങൾ ജീവിച്ചു പോരുമായിരുന്നെങ്കിലും അങ്ങനെ ഒരു സ്ഥിരമായ വരുമാനം ഞങ്ങൾക്കില്ലായിരുന്നു. കുറച്ചധികം കടങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും ഒരു ബിസിനസ് പരമായി എന്തെങ്കിലും ലെറ്റർ അയക്കുകയോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഞങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി, വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം. ഇപ്പോൾ ഞങ്ങളുടെ കടങ്ങളെല്ലാം പരിപൂർണമായും വീടി ഞങ്ങൾക്ക് സ്ഥിരമായ ഒരു വരുമാനം എന്ന രീതിയിൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വസ്തുവകകളുണ്ടായി. ഞങ്ങളുടെ മക്കളുടെ എല്ലാം കല്യാണം അതിനോടകം പഠിപ്പും കല്യാണവും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് മാതാവ് തന്ന അനുഗ്രഹത്തിന് 1000 നന്ദി. അടുത്തത്, എനിക്ക് ഒരു ചുമ വന്നു കഴിഞ്ഞാൽ മാസങ്ങളോളം നീണ്ടു നിൽക്കും അത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ത്രോട്ടിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ സൈലൻ്റായി പോവുക. പിന്നെ അത് എത്ര മരുന്നെടുത്താലും എന്ത് ചെയ്താലും അത് പോകത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വരുമ്പോൾ ഞാൻ ചുമച്ചും ഇതുമായിട്ട് ഞാനിവിടെ വന്നത്. അപ്പോൾ ഞാൻ അവിടെ ഉള്ള ആ വിളക്കിൽ നിന്ന് എണ്ണയെടുത്ത് ഞാൻ നല്ലപോലെ എൻ്റെ തൊണ്ടയിൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തേച്ചു. പിന്നീട് ഒരിക്കലും ഞാൻ ചുമച്ചിട്ടില്ല. എൻ്റെ ചുമ പരിപൂർണമായിട്ടും മാറിക്കിട്ടി. പിന്നെ എൻ്റെ മക്കൾക്ക് അവർ ജനിച്ചപ്പം മുതൽ അലർജി രോഗമുണ്ടായിരുന്നു. ഒരുപാട് മരുന്നുകൾ അവർ കഴിച്ചു. അവർക്കിപ്പോൾ 28-30 വയസ്സുണ്ട്. അവരിവിടെ വന്നതിന് ശേഷം അവരും ഉടമ്പടി എടുത്തു, അവരും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ രാവിലെ നീലത്തിരിയും വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം മുടങ്ങാതെ അവരും ചെയ്യുന്നുണ്ട്. ഈ അലർജി രോഗം ഒരുപാട് മാറി, ഒരു 90% കംപ്ലീറ്റായി മാറി. അത് പൂർണ്ണമായും മാറുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരുണ്യപ്രവൃത്തികളായി ഞങ്ങളിവിടെ നിന്നും പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയ ഹിന്ദി പേപ്പർ, ചിലപ്പോൾ കൊങ്കിണി ആകാം, ഇംഗ്ലീഷാകാം, മലയാളം എന്നിവ ഞങ്ങൾ എല്ലായിട പള്ളികളിലും അതുപോലെ പല വീടുകളിലും കൊണ്ട് കൊടുക്കും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ ഞങ്ങളെ സഹായിക്കാറുണ്ട്. അതിൽ കൂടുതലായി ഇവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും വരുമ്പോൾ ഞാൻ കൃപാസനത്തിൽ ആദ്യമായി ഡിസംബർ 23-ാം തീയതി, ഡിസംബർ 7-ാം തീയതി 2023 വന്നുവെങ്കിലും ഞാൻ അതിനുശേഷം 6 പ്രാവശ്യം ഞാനിവിടെ വന്നു. ഒരിക്കലും ഈ ആലപ്പുഴ എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ ആലപ്പുഴയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ 6 പ്രാവശ്യം ഞാൻ കൃപാസനത്തിൽ വന്നു. എപ്പോൾ വന്നു പോയാലും മാതാവിൻ്റെ കുറച്ച് തിരുസ്വരൂപങ്ങളും കാശുരൂപവും ജപമാലകളും കൊണ്ടുപോകും. അത് ഞാൻ എല്ലാ അച്ഛന്മാരോടും പറയും. അപ്പോൾ അതുമൂലം 2-3 അച്ഛന്മാരിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഇടയായിട്ടുണ്ട്. അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് അവർ വീണ്ടും വന്ന് സാക്ഷ്യപ്പെടുത്തുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ മകളുടെ കൊച്ചിൻ്റെ മാമോദീസായിക്ക് ഞങ്ങൾ സാധാരണ ഒരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ കൃപാസനത്തിലെ ഒരു കൊന്തയും ഒരു കാശുരൂപം വന്നിരുന്ന ഓരോ ഫാമിലിക്കും ഓരോന്നായിട്ട് ഞങ്ങൾ കൊടുത്തു. അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു. കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞറിയിക്കുന്നതിലും നല്ലത് കൃപാസനത്തിൽ പ്രാർത്ഥനയുടെ സമയത്ത് അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റുമ്പോൾ എന്തായാലും മാതാവിനെ അവർ ഓർക്കും. അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ വന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരുപാട് കൊന്തകളും കാശുരൂപങ്ങളും കൊണ്ടുപോകും, മറ്റുള്ളവരോട് പറയും. ഉപ്പും തേനും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ പലപ്പോഴും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അത് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല, എങ്കിലും ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതിലെല്ലാം ഉപരിയായിട്ട് മാതാവ് എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒത്തിരി മനസ്സ് വേദനിക്കുമ്പോൾ മാതാവ് കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഞാൻ പേടിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത. പ്രത്യേകിച്ച് ആ കോർട്ട് കേസ് വന്നപ്പോൾ അമ്മ മാതാവ് ഒരു വടിയും പിടിച്ച് അധികാരത്തിൻ്റെ രാജ്ഞിയായി കൂടെ നിന്ന ഒരനുഭവമുണ്ട്. അത് ഒരിക്കലും മറക്കാൻ പറ്റിയല്ല. ഞങ്ങൾക്ക് അഭിഭാഷകരായ ആരുമില്ലായിരുന്നു ആ സമയത്ത്. മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, നീയാണ് ഞങ്ങളുടെ അഭിഭാഷക, ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല എന്ന് പറയുമ്പോൾ ഓരോ നിമിഷവും ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ അമ്മ മാതാവ് ഒരു കയ്യിലൊരു വടിയുമായിട്ട് ഈ തിരുസ്വരൂപത്തെ എനിക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എനിക്കത് ഭയങ്കരം ഒരു ശക്തിയായിരുന്നു എനിക്ക്. കൂടാതെ ബസ്സിലോ സാധാരണ യാത്ര ചെയ്യുമ്പോൾ എനിക്കറിയാം അമ്മ മാതാവ് മുൻവശത്തായി നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു രംഗം, അതായത് കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു പ്രസൻസ്. വേദന വരുമ്പോൾ എപ്പോഴും ഒരു ചിന്ത വരും, മാതാവ് കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഞാൻ പേടിക്കുന്നത്, മാതാവിൻ്റെ അനുഗ്രഹത്താൽ എന്ത് കാര്യവും നടക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് മാതാവാണ്, നമ്മൾ അമ്മമാരാണത്. എന്നുവെച്ചാൽ മക്കളെക്കുറിച്ച് ആരെങ്കിലും മോശമായി പറയുകയോ മക്കൾക്ക് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു തിക്താനുഭവം, അല്ലെങ്കിൽ മക്കൾ മോശമായി പെരുമാറി മക്കളെ ആരെങ്കിലും അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വിഷമിക്കുന്നത് മാതാപിതാക്കന്മാരാണ്, പ്രത്യേകിച്ച് അമ്മമാർ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മൂലം പലപ്പോഴും അമ്മയുടെ തിരുക്കുമാരനാണ് വേദനിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും japamaala ചെല്ലുമ്പോൾ അമ്മയോടൊരു ക്ഷമാപണം, അമ്മേ മാതാവേ, അമ്മയുടെ തിരുക്കുമാരനെ ഞങ്ങൾ മൂലം വന്ന പാപങ്ങൾ മൂലം ഏൽക്കേണ്ടി വരുന്ന ക്ഷതങ്ങളോർത്ത് ഞങ്ങൾ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു എന്നൊരു പ്രാർത്ഥന കൂടി ചെല്ലണമെന്ന് പലപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ തോന്നിയ തോന്നൽ ഞാൻ നിങ്ങളോടും കൂടെ പ്രചോദിപ്പിക്കുന്നു. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായം 6-7 തിരുവചനങ്ങൾ. ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിന് ഒഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ശാലിനി ഡൊമിനിക് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച വിവിധ ദൈവിക സംരക്ഷണങ്ങളെയും അനുഗ്രഹങ്ങളെയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. കോടതി സംബന്ധമായ ഒരു കേസിൽ കുടുംബത്തിന് ലഭിച്ച പ്രത്യേകമായ ഒരു സംരക്ഷണത്തെയാണ് സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കുടുംബം വല്ലാതെ പ്രതിസന്ധിയിലായ നാളുകളിൽ എങ്ങനെയും കുടുംബത്തിൻ്റെ തകർച്ചകളിലേക്ക് പോകാമായിരുന്ന അവസരങ്ങളിൽ ഒന്നിനു പിറകെ ഒന്നായി 3 വക്കീലന്മാർ കുടുംബത്തെ വല്ലാതെ വേദനിപ്പിക്കും വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ഈ അമ്മ പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തുകൊണ്ട് ജീവിതത്തെ മുഴുവനും കുടുംബത്തെ മുഴുവനും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം കണ്ടുകൊണ്ടിരുന്നത് ഒന്നിനു പിറകെ ഒന്നായി ഓരോ വക്കീലന്മാരും ആരാണോ വല്ലാത്ത വിധം കുടുംബത്തെ വേദനിപ്പിക്കുന്ന വിധത്തിൽ കോടതിയിലേക്ക് കാര്യങ്ങളുമായി പോകുവാൻ തീരുമാനിച്ചത് അവരോരോരുത്തരായി കേസിൽ നിന്ന് ഒഴിവായി പോകുന്നു. ആദ്യത്തെയാൾ മാറുന്നു, രണ്ടാമത്തെയാൾ മാറുന്നു, മൂന്നാമത്തെ വക്കീൽ മാറുന്നു. പിന്നീട് വന്ന ഒരു വ്യക്തി ആ കേസിനെ അത് ആർക്കും ആർക്കും ദ്രോഹങ്ങളില്ലാത്ത വിധത്തിൽ, അഭിമാനക്ഷതമില്ലാത്ത വിധത്തിൽ ആ കേസിനെ പരിഹരിക്കേണ്ട വിധത്തിൽ പരിഹരിച്ചു കൊടുത്തുകൊണ്ട് അത് അമ്മ മാതാവിൻ്റെ വലിയ ഇടപെടൽ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു തരത്തിലും അത് സാധിക്കില്ലെന്ന് ഈ വിഷയം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അമ്മ മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം ദോഷകരമായ എല്ലാ കാര്യങ്ങളെയും അകറ്റിക്കൊടുത്തുകൊണ്ട് അഭിമാനം ആർക്കും നഷ്ടപ്പെടാത്ത വിധം കേസിനെ സെറ്റിൽമെൻ്റാക്കി കൊടുത്തതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരു പരിധിക്കപ്പുറം സഹോദരിക്കത് പറയുവാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അത് കോടതിയുടെ കേസ് പലതവണ പറഞ്ഞിട്ടും എന്തെന്ന് അതിനപ്പുറത്തേക്ക് പറയാത്തത്. അവസാനം അത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, അമ്മ മാതാവ് വടിയുമെടുത്ത് അധികാരമുള്ള വ്യക്തിയെപ്പോലെ ആ കേസിൻ്റെ ഓരോ നിമിഷത്തിലും ഇടപെട്ടുകൊണ്ട് ഉചിതമായ തീരുമാനം എടുത്തു തന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ചിലപ്പോൾ അസാധ്യമായത് കൂടെ അഭിഭാഷകൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ അമ്മ തന്നെ അഭിഭാഷകയായിക്കൊണ്ട് തീർപ്പ് കൽപ്പിച്ചു കൊടുക്കുന്ന സാക്ഷ്യത്തെയാണ് മകൾ നമുക്ക് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് രോഗസൗഖ്യങ്ങളുടെ മേഖലകളിലും അമ്മ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിലൊക്കെ പ്രധാനപ്പെട്ടത് ഈ സാക്ഷ്യത്തെ വ്യത്യസ്തമാക്കുന്നത് സഹോദരി പറയുന്നുണ്ട്, കുറേ നാളുകളായി പള്ളിയിൽ ചെല്ലുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും എനിക്ക് പലരും കൊണ്ടുവന്ന കൃപാസനം പത്രം കയ്യിൽ തരുമായിരുന്നു. ഒരിക്കൽ പോലും ഞാനത് തുറന്നു നോക്കിയിട്ടില്ല. ശരിക്കും തരുമ്പോഴത് ശല്യമായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഞാനത് കൊണ്ടുപോയി വീട്ടിൽ മടക്കി വെക്കുകയോ പത്രത്തിൻ്റെ ഒപ്പം വെക്കുകയോ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നാൽ അമ്മ മാതാവിനെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയ നാൾ മുതൽ, ഉടമ്പടിയെടുത്ത ദിവസം മുതൽ എന്താണ് ഈ പത്രത്തിലൂടെ ലോകത്തോട് പറയുന്ന സുവിശേഷമെന്ന് എനിക്ക് മനസ്സിലായി.
ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ കഷ്ടകാലങ്ങളിൽ, ഓരോരുത്തരുടെയും ജീവിതം തകർന്ന് തരിപ്പണമാകുമ്പോൾ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തമ്പുരാൻ നടത്തുന്ന വലിയ അടയാളങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലുകളാണ് ഇതിനകത്തുള്ളതെന്നും ജോസഫ് അച്ഛൻ ഓരോ കാലത്തിലും ഓരോ മാസത്തിലും ലോകത്തോട് പറയുന്ന ദൈവികമായ സന്ദേശങ്ങളുടെ സംഗ്രഹമാണ് ഈ പത്രത്തിലുള്ളതെന്നും ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങി. അത് വായിക്കുന്നതിന് വേണ്ടി, എത്ര വിഷമിച്ചും അതെല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടി, ആരെങ്കിലുമൊക്കെ അത് തിരസ്കരിക്കുമ്പോൾ എന്താണിതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിശ്വാസ പ്രമാണം ചൊല്ലി അവരുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി ഇത് പങ്കുവെക്കുന്നതിന് വേണ്ടി, അതിലൂടെ 10-14 പേരെ ഗോവയിൽ നിന്ന് ഇത്ര ദൂരെ നിന്ന് ഈ ആലയത്തിലേക്ക് ഉടമ്പടി എടുക്കുവാൻ പ്രാപ്തരാക്കും വിധം സ്വാധീനിക്കുവാൻ സാധിച്ചുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ഉത്തരവാദിത്തം സുവിശേഷത്തിൻ്റെ പ്രഘോഷകരായി സാക്ഷികളായി ലോകത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാവുന്നു എന്നതിൻ്റെ അർത്ഥം ലോകത്തിൽ അറിയാത്തവർക്ക് സുവിശേഷം അറിയിച്ചു കൊടുക്കുക, അറിയുന്നവർക്ക് സുവിശേഷം ആഴപ്പെടുത്തി കൊടുക്കുക. കർത്താവായ യേശുവിൻ്റെ രക്ഷാകരമായ അവിടുത്തെ തിരിച്ചൊരയാൽ വീണ്ടെടുക്കപ്പെട്ട നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ലോകത്തോട് പ്രഘോഷിക്കുന്ന കൃപാസനമെന്ന ഈ ആലയം നിരന്തരം ഇത് ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലേക്കും പ്രഘോഷിക്കുന്നത് കൃപാസനം പത്രത്തിലൂടെയാണ്. ആ പത്രികയിലൂടെ ദൈവാനുഭവങ്ങളെയാണ് പങ്കുവയ്ക്കുന്നത്. അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ, കെട്ടുപാടുകളൊക്കെ മാറിപ്പോകുന്നതിനെ, കടബാധ്യതകൾ നീങ്ങിപ്പോകുന്നതിനെ, രോഗത്തിന് സൗഖ്യം കിട്ടുന്നതിനെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് കേവലം അത്ഭുതങ്ങളുടെ വിവരണമല്ല, മറിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, ലോകത്തിനു മുൻപിൽ ദൈവം ഇന്ന് ഈ ആലയത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ അനേകർക്ക് ദൈവാനുഭവം പങ്കുവെക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. സഹോദരി പറയുന്ന ആദ്യവും അവസാനവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഞാൻ മടക്കി വെച്ചത് ഇന്ന് വിതർത്ത് കൊടുക്കുവാൻ വേണ്ടി നിരന്തരം ഉത്സാഹിക്കുന്നു. വീട്ടിലൊരു ചടങ്ങ് നടന്നപ്പോൾ പോലും വന്ന അതിഥികൾക്ക് തിരികെയുള്ള ഗിഫ്റ്റായി കൊടുത്തതും അമ്മ മാതാവിൻ്റെ കൊന്തയും കാശുരൂപവുമാണ്. കാരണം ലോകത്തോട് ഏറ്റുപറയുകയാണ്, ഞങ്ങൾ പരിശുദ്ധ കൃപാസനം മാതാവിലൂടെ ലഭിച്ച ഓരോ അനുഗ്രഹത്തെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, ആ ദൈവനാമത്തെ ലോകത്തോട് പ്രഘോഷിക്കുവാൻ ധൈര്യപ്പെടുന്നുവെന്ന്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. സുവിശേഷത്തിൻ്റെ സാക്ഷികളായി യേശുവിനെ പ്രഘോഷിക്കുന്നവരായി നമ്മുടെ ജീവിതത്തിലൂടെ നിരന്തരം വളരുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.